നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൈകുന്നേരം നല്ല ചൂട് ചായക്കൊപ്പം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ ചായക്കട പലഹാരമാണ് ഉണ്ടംപൊരി. ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ രണ്ട് പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു പഴം തന്നെ എടുക്കണേ. ഈ ഒരു പലഹാരത്തിന് ഈ ഒരു പഴം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. ഈ ഒരു അളവിലാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. കൂടെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഞ്ചസാരയാണ് എടുക്കുന്നത്. അര കപ്പ് പഞ്ചസാര എടുക്കാം. ഞാൻ അര കപ്പ് മുഴുവനോടെ എടുത്തിട്ടില്ല, ഈ ഒരു അളവിനാണ് എടുത്തേക്കുന്നത്. മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് മുഴുവനോടെ തന്നെ എടുക്കണേ. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ ശർക്കര പാനി വേണമെങ്കിൽ എടുക്കാം. ഇനി അടുത്തായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത്, ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പാനിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. ഇത് നിർബന്ധമില്ല കേട്ടോ. അതായത് ഞാൻ രണ്ട് രീതിയിലും ഉണ്ടംപൊരി കഴിച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ചേർത്തിട്ടും കഴിച്ചിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് ഇല്ലാതെയും കഴിച്ചിട്ടുണ്ട്. പക്ഷേ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ നമ്മൾ ഈ ഉണ്ടംപൊരി കഴിക്കുമ്പോൾ ഇടയ്ക്ക് തേങ്ങാക്കൊത്തും കൂടെ കഴിക്കാൻ കിട്ടുന്നത് വളരെ ടേസ്റ്റി ആട്ടോ. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് തയ്യാറാക്കുക. ചില സ്ഥലത്തൊക്കെ നല്ല ജീരകം ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുള്ള ഉണ്ടംപൊരിയിൽ ഈ ഒരു നാളികേര കൊത്ത് ചേർക്കാറുണ്ടോ, അതോ നല്ല ജീരകമാണോ ചേർക്കുന്നത്? അതൊന്ന് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യണേ. ഇപ്പം നോക്കൂ, ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം, ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ടൊരു മിക്സിംഗ് ബൗളിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്തെടുക്കാം. ഇങ്ങനെയും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു കപ്പ് മൈദപ്പൊടി അങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റി ആയിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ചും കൂടി ചേർക്കണം. അതായത് നമ്മൾ എടുക്കുമ്പോൾ കാൽ teaspoon baking soda plus one pinch, അതാണ് കണക്ക്. എടുക്കുമ്പോൾ ബേക്കിംഗ് പൗഡർ എടുക്കല്ല കേട്ടോ, ബേക്കിംഗ് സോഡ തന്നെ എടുക്കണേ. നമ്മൾ അപ്പത്തിനൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കില്ല, അതാണ് എടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ ഏലാം പൊടിച്ചതും കൂടി ചേർത്തെടുക്കാം. ഈ പൊടികൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടിച്ച് വെച്ചേക്കുന്ന പഴത്തിൻ്റെ കൂട്ടും കൂടി ചേർത്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മിക്സും തേങ്ങാക്കൊത്തും കൂടി ഒരുമിച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നെയ്യോടെ കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റഫായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഇതിൽ ചേർത്ത പഴത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും, എങ്കിലും നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് മിക്സാക്കുമ്പോൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സാക്കിയാൽ നന്നായിട്ടൊന്ന് മിക്സാക്കാൻ പറ്റില്ല. നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്.
അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വെക്കുക. ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരുമിച്ച് ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് പഴത്തിൻ്റെയും ഏലക്കയും കൂടെ ചേരുമ്പോൾ നല്ലൊരു മണമല്ലേ, അതാണേ. ഈ ഒരു പലഹാരത്തിന് പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. ചില സ്ഥലത്ത് ഉണ്ടംപൊരി എന്ന് പറയും, Sweet Bonda എന്ന് പറയും, Bonda എന്ന് പറയുന്നുണ്ട്, പിന്നെ പഴക്കേക്ക് എന്ന് പറയും, ഗുണ്ടെന്നും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ സ്ഥലത്ത് ഈ ഒരു പലഹാരത്തിന് എന്ത് പേരാണ് പറയുന്നതെന്നും കൂടെ കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. കുഴച്ചെടുക്കാനായിട്ട് എന്തായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും. ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കണം മാവൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലോ കുറവോ ആയിരിക്കും കേട്ടോ, കാരണം ഓരോ ഗോതമ്പ് മാവ് അനുസരിച്ചിട്ടിരിക്കും. മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റെസ്റ്റിംഗ് ടൈം എന്നുള്ളത് കുറഞ്ഞതൊരു ഒരു മണിക്കൂർ നേരം. സമയമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി മാവ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ മാവ് കുറച്ച് ടൈറ്റായെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. മാവ് ഇപ്പോൾ നല്ല ലൂസാണ്, അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. ആവശ്യമാണെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇതുപോലെയാണ് മാവ് ഇരിക്കേണ്ടത്. അതായത് നമ്മുടെ കയ്യിൽ മാവ് ഒട്ടുന്ന രീതിയിലായിരിക്കണം മാവൊന്ന് കുഴച്ചെടുക്കേണ്ടത്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Bonda ഉണ്ടാക്കി തുടങ്ങാം. ഇനി അടുത്തായിട്ടൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാകാനായിട്ട് വെക്കാം. ഒന്നുകിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ മതിയാവും. അടുത്തതായിട്ട് ഒരു ബൗളിലോട്ട് കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ കൈ ഇതുപോലെ ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ മാവിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസാക്കി ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ചൂടായ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എണ്ണ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെക്കുക. അതിനുശേഷമാണ് മാവ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, പക്ഷേ ഉള്ളു വേകില്ല. അതുകൊണ്ടാട്ടോ. ആവശ്യാനുസരണം ഇടയ്ക്കിടയ്ക്ക് കൈ നനച്ചതിന് ശേഷം ഇതുപോലെ മാവ് ഒന്ന് ഷേപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കടായിയുടെ വലിപ്പം അനുസരിച്ചിട്ട് അറ്റ് എ ടൈം അഞ്ചോ ആറോ ബോണ്ടകൾ നമുക്ക് ഒരേ സമയം തന്നെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്ന വരെ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. എണ്ണയിലിട്ടതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ സൈസ് കുറച്ചും കൂടി ഒന്ന് വലുതാവുമേ. ഇതുപോലെ നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ Bonda റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പലഹാരത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഇത് അധികം എണ്ണയൊന്നും അങ്ങനെ കുടിക്കില്ല. അടുത്ത ബാച്ചും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസ്റ്റിംഗ് ടൈം ഒരു രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്.
ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് നല്ല കടുപ്പം കൂട്ടിയ നല്ല സ്ട്രോങ് ചായയും കൂടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ പതിനഞ്ച് മുതൽ പതിനാറ് Bonda തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചൂടോടെ തന്നെ ഒന്ന് രണ്ടെണ്ണം ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് എടുത്തൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചേർത്ത ആ തേങ്ങാക്കൊത്തൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ആ തേങ്ങാക്കൊത്തും കൂടി ഇടയ്ക്ക് കഴിക്കാനും കൂടി കിട്ടും. ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
നല്ല നമ്മൾ നല്ല സോഫ്റ്റാണ്. ഒരു മധുരമാണെങ്കിലും ഒത്തിരി മധുരമില്ല കേട്ടോ. കാരണം ഇതിലൊരു അരക്കപ്പ് ഫുള്ളായിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി മധുരം ഉണ്ടാവും. പക്ഷേ ഇതെനിക്ക് പാകത്തിനുള്ള മധുരമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബോണ്ടയും കൂടെ തന്നെ ചായയും നല്ലൊരു കോമ്പിനേഷനാണ്.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇത് പഴയകാല ഒരു നാടൻ പലഹാരമാണ്. പഴയകാല നാടൻ പലഹാരമല്ല കേട്ടോ, ഇപ്പോഴും ഈ ഒരു ഉണ്ടംപൊരിക്ക് വളരെ ഡിമാൻഡാണ്. അതായത് നമ്മൾ ചായക്കടയിലൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു പ്രധാന ഒരു പലഹാരം തന്നെയാണ് ഈ ഒരു ഉണ്ടംപൊരി. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കൊണ്ട് അറിയിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി കാണാം. Thank you.